ആ കുട്ടിയെ, ഈ ഇവിടെ നിൽക്കുക. ഞാൻ എത്ര പ്രാവശ്യം അവിടെ ബെല്ലടിച്ചത്. ആ താത്ത, നിങ്ങളോ? അത് ബെല്ല് കേടാന്നോ, ഇന്ന് ശരിയാക്കാൻ ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയാത്ത ആൾക്കാരൊന്നും ശരിയാക്കാൻ വിളിക്കണ്ട കേട്ടോ, ഇപ്പത്തെ കാലാണ്. ആ എന്നാ വരും താത്ത, ഞാനവിടെ വാതിൽ തുറക്കാം, നിങ്ങൾ അധികം വന്നോളി. ഏ വേണ്ട വേണ്ട, ഇനിയിപ്പോ അവിടെ തുറക്കാൻ നിക്കണ്ട, ഞാൻ എന്താ ഇതിനെ കയറാം, ഇത് തരാൻ വന്നതാ. നിങ്ങൾ എവിടെയായിരുന്നു താത്ത? കുറച്ച് ദിവസമായില്ലേ നിങ്ങളെ കണ്ടിട്ട്. അല്ലെങ്കിൽ ഞാൻ എന്താ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കുമ്പോ നിങ്ങൾ എപ്പോഴും വീടിന്റെ ഉമ്മറത്തിരിക്കുന്നുണ്ടാവും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണലേ ഇല്ല. ആ ഞാൻ ഇവിടെ ഉണ്ട് മോളെ, തിരക്കായ കാരണം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. മോളെ ഈ പാത്രം അങ്ങോട്ട് വെച്ചാ, ഇത് അന്ന് മോള് പായസം വെച്ചപ്പോ താത്താക്ക് തന്നില്ലേ, ആ പാത്രമാണിത്. എപ്പോഴും തരണമെന്ന് വിചാരിക്കും, പക്ഷെ മറക്കാണ്. ഇതങ്ങോട്ട് വെച്ചാ നല്ല മഴ വരുന്നതിന് മുന്നേ താത്ത ഞാൻ പോട്ടെ. ഏയ് അതെന്ത് വർത്താനങ്ങൾ പറയണേ? നിങ്ങൾ ആദ്യമായിട്ടാണോ മഴ പെയ്യുമ്പോ ഇവിടെ ഉണ്ടാവല്? അല്ലല്ലോ. പിന്നെ അധികം ദൂരൊന്നും പോണ്ടല്ലോ, ഇവിടുന്ന് അതാ രണ്ടടി റോഡ് അങ്ങോട്ട് കിടന്നാ അങ്ങോട്ട് വീടായി. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? നിങ്ങൾ ചായ കുടിച്ചിട്ട് പോവാ, അങ്ങോട്ട് വരി നിങ്ങള്. ഇന്ന് ചായ ഒന്നും വേണ്ട, ഞാൻ വെറുതെ ഒന്ന് കേറാൻ എന്റെ സമാധാനത്തിന്. നിങ്ങൾ എന്ത് താത്ത ഈ വിരുന്നുകാരെ പോലെ നിക്കണത്? നിങ്ങളൊന്ന് ആദ്യം അവിടെ നിന്ന് ഇരുന്നാ? ഏയ് വേണ്ട മോളെ, ഇരിക്കണൊന്നുമില്ല. ഇരുന്ന് കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന വർത്താനം പറഞ്ഞാലുള്ള സമയമൊക്കെ പോവും. എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. ആ എത്ര അത്യാവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ ആദ്യം അവിടെ ഇരിക്കേ. കുട്ടീനെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി എന്തായാലേ ചായ കുടിച്ചിട്ട് പോവാട്ടോ, കുറച്ചു നേരം അവിടെ ഇരിക്കും. ഏ വേണ്ട വേണ്ട, ചായ ഒന്നും എടുക്കണ്ട, ചായ ഒക്കെ കുടിക്കാൻ ഞാൻ പിന്നെ ഒരു ദിവസം വരാം. അപ്പൊ കുറച്ച് അത്യാവശ്യമുണ്ട് പോയിട്ട്. ആ എന്ത് വർത്താനങ്ങൾ പറയണേ? നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാണ്ട് പോലുണ്ടോ? ശരിയാണൊക്കെ, പക്ഷെ ഇപ്പൊ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണേ ഞാൻ നീ പറഞ്ഞോണ്ടൊന്ന് കേറിന്നുള്ളൂ. കുട്ടി ഇപ്പൊ സ്കൂൾ വിട്ട് വരും, അപ്പൊ ഞാൻ ചായ ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചായ ഉള്ളിവടയും കുടിച്ചിട്ട് പോയാൽ മതി. ഈ ഉള്ളി അരിയട്ടെ, അപ്പൊ ഞാൻ റെഡി ആവട്ടെ. കുറച്ചു നേരം അവിടെ ഇരിക്കും. മോളെ, താത്താക്ക് ചായയും ഉള്ളിവട ഒന്നും വേണ്ട കേട്ടോ, ഞാൻ പിന്നെ വരാം. ഏയ് പൂവല്ലേ താത്ത, ഇപ്പൊ റെഡി ആവൂലേ? ചായ കുടിച്ചിട്ട് പോവാന്നോ? എനിക്ക് വേണ്ടേ, ഞാൻ പിന്നെ വരാന്ന്. താത്ത എന്താ പെട്ടെന്ന് പോയിണ്ടാവുക?